നമസ്കാരം. ഈ ടിക്കറ്റ് എടുത്തു കൊടുക്കുന്ന ഏജൻറ്റിന് ഒരിക്കലും ഫ്ലൈറ്റ് ഓടിച്ച് നാട്ടിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകേണ്ട അത്ര കഠിനമായ ജോലിയൊന്നുമല്ലല്ലോ. പ്രവാസി അവൻ്റെ വെക്കേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ ആ പ്ലാനിങ് അനുസരിച്ച് ചിലപ്പോൾ അഞ്ചോ ആറോ ഏഴോ എട്ടോ മാസങ്ങൾക്ക് മുന്നേ തന്നെ ടിക്കറ്റൊക്കെ എടുത്തു വെക്കും. എന്തുകൊണ്ടാണ്? നിയറസ്റ്റ് ഡേറ്റിലേക്ക് വരുമ്പോൾ വില കൂടും എന്നുള്ളത് കൊണ്ട് തന്നെ അല്ലേ? അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഉദാഹരണം, ക്രിസ്മസിന് ഇസ്രായേലിൽ നിന്നുകൊണ്ട് കൊച്ചിക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ തിരിച്ച് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം തിരിച്ച് വരാനും ആഗ്രഹിക്കുന്നു. കണക്ഷൻ ഫ്ലൈറ്റ് നോക്കുന്നു, എത്തിഹാദ് എടുക്കുന്നു, Tel Aviv to Abu Dhabi, Abu Dhabi to Kochi. Ticket എടുക്കുന്ന ആൾ Tel Aviv to Abu Dhabi, Abu Dhabi to കൊച്ചിക്ക് ഏജൻറ്റ് ഫെയർ നോക്കുന്നു. എൺപതിനായിരം ആണെങ്കിൽ എൺപതിനായിരം, അല്ലെങ്കിൽ അമ്പതിനായിരം ആണെങ്കിൽ അമ്പതിനായിരം. ഈ എൺപതിനായിരവും അൻപതിനായിരവും കൊടുക്കുന്നത് ടെലവിൽ നിന്ന് അബുദാബി ഇറക്കിയിട്ട് എത്തിഹാദുകാരുടെ ഇഷ്ടമനുസരിച്ച് രണ്ട് ദിവസം അവിടെ വെയിറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയല്ല. ഇവിടെയാണ് ഏജൻറ്റ് എന്ന് പറയുന്ന ആളിൻ്റെ ഉത്തരവാദിത്തം. ഒരാൾക്ക് ഒരു ടിക്കറ്റ് എടുത്തു കൊടുത്താൽ അതിന് എയർലൈൻ കമ്പനിയും ഏജൻസിയും പറയുന്ന പൈസ ഒരു പാസഞ്ചർ അടച്ചുവെങ്കിൽ ആ വ്യക്തിയെ, ഉദാഹരണം ടെല്ലവിൽ എയർപോർട്ടിൽ നിന്ന് കൊച്ചിയാണ് അവരുടെ ഫൈനൽ സ്റ്റേജ് അല്ലെങ്കിൽ ഫൈനൽ ഡെസ്റ്റിനേഷനെങ്കിൽ അവിടെ എത്തിക്കുന്നത് വരെയുള്ള കൃത്യമായ ടൈമിങ് കാര്യങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്യണമെന്നുള്ളതാണ്. ഒരു ടിക്കറ്റ് എടുത്ത് കൊടുത്ത് പൈസ മേടിച്ചു എന്നതിൻ്റെ പേരിൽ ഉത്തരവാദിത്തം കഴിയുന്നില്ല അവർക്ക്. നിലവിലെ സാഹചര്യങ്ങളിൽ ഞാൻ രണ്ട് ആഴ്ച മുന്നേ ചെയ്ത ഒരു ഗ്രൂപ്പ് ടിക്കറ്റ്, ഇസ്രയേലിൽ നിന്ന് എട്ട് പേരോളം പോയ ഒരു ഗ്രൂപ്പ് ടിക്കറ്റും തിരിച്ച് വന്ന ഒരാൾക്കും നമ്മൾ മുൻകൂർ തന്നെ Boarding Pass കൊടുത്തു എന്ന അത്രയും അഡ്വാൻസ്ഡാണ് കാര്യങ്ങൾ എന്നിരിക്കെയാണ് പല കുട്ടികൾക്കും കണക്റ്റഡ് ഫ്ലൈറ്റ്, അതായത് ടെലവി ടു അബുദാബി ചെല്ലുന്നു, അബുദാബി ചെന്ന് കഴിയുമ്പോൾ അടുത്ത ഫ്ലൈറ്റിലേക്ക് പോകുമ്പോൾ അത് ഓവർലോഡാണ്, അല്ലെങ്കിൽ അവർ ടിക്കറ്റ് മറിച്ചു വിറ്റു, അവിടെ നിന്നുകൊണ്ടുള്ള അബുദാബി എന്നുള്ള ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നു, നിങ്ങളൊരു ദിവസം വെയിറ്റ് ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതിന് എത്തിഹാദിനെയോ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള ഫ്ലൈറ്റുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏജൻറ്റിന് അതിൻ്റെ അകത്ത് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. കാരണം ടിക്കറ്റ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ടെല്ലവിയിൽ നിന്ന് അബുദാബിയിലേക്ക് എത്തിയിട്ട് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലല്ലോ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെല്ലവി ടു അബുദാബിയും അബുദാബി ടു കൊച്ചിയും അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു ലാഭം കൂടെ ഇട്ടിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. സോ ടിക്കറ്റ് എടുക്കുന്ന ആൾക്ക് പാസഞ്ചർ ആകുമ്പോൾ, പാസഞ്ചർ is the king ആകുമ്പോൾ അവരെ വലപ്പിക്കാതെ വലിപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്യുക എന്നതിന് ഒറ്റ കാര്യം ചെയ്താൽ മതി. ഏത് ദിവസമാണോ പോകുന്നത് ആ ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ ഒരു ഫോളോ അപ്പ് ചെയ്ത് ചെക്ക് ചെയ്ത് അറിയാൻ സാധിക്കും. ഇത് എനിക്ക് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇതിൻ്റെ ടെക്നിക്കൽ എക്സ്പേർട്സ് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ സംസാരിക്കും. അപ്പം Boarding Pass വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അത് യാത്ര ചെയ്ത് ഏത് ഡെസ്റ്റിനേഷനിലാണോ അവിടുന്ന് നിങ്ങളുടെ ലഗേജ് കിട്ടി ക്ലിയർ ചെയ്ത് പുറത്തിറങ്ങുന്നത് വരെ അത് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് എയർലൈൻ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏജൻസ് ഏജൻസി ഏജൻറ്റ് ഇങ്ങനെയുള്ള ആൾക്കാരും അവരാണ്. സോ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക.
നിങ്ങളുടെ ബോർഡിംഗ് പാസ് അറൈവലിൽ മിസ്സായി പോയാൽ ഒരേ ഒരു പ്രശ്നമുള്ളത്, നിങ്ങളുടെ ബാഗ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ ഫ്ലൈറ്റിൽ വന്നില്ല അല്ലെങ്കിൽ ആ ഫ്ലൈറ്റിൽ മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബോർഡിംഗ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബാഗ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഓഫ് കോഴ്സ് നിങ്ങളുടെ ബാഗേജ് ക്ലെയിം ടാഗ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും പല എയർലൈൻസും ഈ കംപ്ലൈൻറ്റ് പോലും രജിസ്റ്റർ ചെയ്യില്ല നിങ്ങളുടെ ബോർഡിംഗ് കാർഡ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ. പലപ്പോഴും കണ്ടിട്ടുണ്ട് പാസഞ്ചേഴ്സ് സർ ബോർഡിംഗ് പാസ് പോയി എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ സ്റ്റാഫിൻ്റെ അടുത്ത് പോയി പറയുന്നത് പല പ്രാവശ്യം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഒരിക്കലും നിങ്ങളുടെ ബോർഡിംഗ് പാസ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഫ്ലൈറ്റിൽ കളഞ്ഞിട്ട് പോവുകയോ അല്ലെങ്കിൽ എമിഗ്രേഷൻ കഴിയുമ്പോൾ കളയുകയോ ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് ബാഗേജ് ക്ലിയർ ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ആ ഒരു ബോർഡിംഗ് പാസ് ആവശ്യമാണ്. കാരണം ഇൻ കേസ് നിങ്ങളുടെ ബാഗ് മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോർഡിംഗ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ എയർലൈൻസ് നിങ്ങളുടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ
നിങ്ങൾ ഈ ബോർഡിംഗ് പാസ് മിസ്സായി എന്നുള്ളൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നതെങ്കിൽ പിന്നെ അത് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് അതിന്. നിങ്ങൾ ആദ്യം എയർലൈൻ സ്റ്റാഫിനെ ഇൻഫോം ചെയ്യുക. എയർലൈൻ സ്റ്റാഫിന് ഒരു ലെറ്റർ ഹെഡിൽ, അതായത് എയർലൈൻ്റെ ലെറ്റർ ഹെഡിൽ ഇവർക്ക് ലെറ്റർ കൊടുക്കേണ്ടി വരും സെക്യൂരിറ്റിക്കും അതുപോലെ തന്നെ ഇമിഗ്രേഷൻ സ്റ്റാഫിനും. അപ്പോൾ ആ ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ നിങ്ങളെ ഫ്ലൈ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. തന്നെയല്ല, ഈ ഒരു ലെറ്ററൊക്കെ കൊടുക്കുന്ന ഒരു പ്രൊസീജിയർ കുറച്ച് ലോങ് പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമയം ഇല്ലാതെ, അതായത് നിങ്ങൾ വൈകിയാണ് ബോർഡിംഗ് ഗേറ്റിൽ ചെന്നതെങ്കിൽ എയർലൈൻ സ്റ്റാഫ് ഒരിക്കലും ഈ ഒരു പ്രൊസീജിയേഴ്സിലൂടെ കടന്നു പോവില്ല. കാരണം അവർ നിങ്ങളെ ഓഫ്ലോഡ് ചെയ്യുകയേ ചെയ്യുള്ളൂ. കാരണം ഫ്ലൈറ്റ് ഒരിക്കലും ഒരാൾക്ക് വേണ്ടിയിട്ട് ഡിലേ ആക്കാറില്ല. അപ്പം അതുകൊണ്ട് ബോർഡിംഗ് പാസ് ഒരിക്കലും നിങ്ങൾ കളയാതെ സൂക്ഷിക്കണം. അതുപോലെ സെക്യൂരിറ്റിയിൽ നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ബോർഡിംഗ് പാസിൽ സെക്യൂരിറ്റി സീലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. കാരണം പല സമയത്തും സെക്യൂരിറ്റി സ്റ്റാമ്പ് വെക്കാൻ മറന്നു പോകാറുണ്ട്, ഈ ഒരു സീൽ വെക്കാൻ മറന്നു പോകാറുണ്ട് ഈ ഒരു ബോർഡിംഗ് പാസിൽ. അപ്പൊ നമ്മൾ ബോർഡിംഗ് ഗേറ്റിൽ ചെല്ലുമ്പോഴായിരിക്കും അവിടെ നിൽക്കുന്ന സി ഐ എസ് എഫിന്റെ ഉദ്യോഗസ്ഥൻ നമ്മളെ അടുത്ത് പറയുന്നത്, ഓ ഇതിൽ സീലില്ല, സോ നിങ്ങൾ തിരിച്ചു പോയി വാങ്ങിക്കണം എന്ന് പറയാറ് കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എമിഗ്രേഷനിൽ പോകുന്ന സമയത്ത് ഈ ബോർഡിംഗ് കാർഡ് ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എമിഗ്രേഷനിൽ നിന്ന് ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. കാരണം നിങ്ങളുടെ പാസ്പോർട്ട് കയ്യിലുണ്ടല്ലോ, അതിനകത്ത് ഓൾറെഡി സ്റ്റാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിപ്പാർച്ചർ സ്റ്റേഷനിൽ നിന്നും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ബോർഡിംഗ് പാസ് അറൈവലിൽ മിസ്സായി പോയാൽ ഒരേ ഒരു പ്രശ്നമുള്ളത്, നിങ്ങളുടെ ബാഗ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ ഫ്ലൈറ്റിൽ വന്നില്ല അല്ലെങ്കിൽ ആ ഫ്ലൈറ്റിൽ മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബോർഡിംഗ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബാഗ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഓഫ് കോഴ്സ് നിങ്ങളുടെ ബാഗേജ് ക്ലെയിം ടാഗ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും പല എയർലൈൻസും ഈ കംപ്ലൈന്റ് പോലും രജിസ്റ്റർ ചെയ്യില്ല നിങ്ങളുടെ ബോർഡിംഗ് കാർഡ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ. പലപ്പോഴും കണ്ടിട്ടുണ്ട് പാസഞ്ചേഴ്സ് സർ ബോർഡിംഗ് പാസ് പോയി എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ സ്റ്റാഫിൻ്റെ അടുത്ത് പോയി പറയുന്നത് പല പ്രാവശ്യം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഒരിക്കലും നിങ്ങളുടെ ബോർഡിംഗ് പാസ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഫ്ലൈറ്റിൽ കളഞ്ഞിട്ട് പോവുകയോ അല്ലെങ്കിൽ എമിഗ്രേഷൻ കഴിയുമ്പോൾ കളയുകയോ ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് ബാഗേജ് ക്ലിയർ ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ആ ഒരു ബോർഡിംഗ് പാസ് ആവശ്യമാണ്. കാരണം ഇൻ കേസ് നിങ്ങളുടെ ബാഗ് മിസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോർഡിംഗ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ എയർലൈൻസ് നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുള്ളൂ. ചില ആൾക്കാർ ഈ കമ്പനി ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി റെപ്രസെന്റ്
ഈ ഒരു പേപ്പർ ബോർഡിംഗ് കാർഡ് വെച്ചിട്ട്, അതായത് നിങ്ങൾ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ പ്രിൻറ്റ് ചെയ്തുകൊണ്ടുവരുന്ന ബോർഡിംഗ് കാർഡ് വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾക്ക് എമിഗ്രേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത ചെയ്യുകയാണെങ്കിൽ തന്നെയും ഇൻ്റർനാഷണൽ ആയിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ബോർഡിംഗ് കാർഡ് എന്തായാലും കൗണ്ടറിൽ പോയിട്ട് വാങ്ങേണ്ടി വരും. അത് പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. എമിഗ്രേഷനിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളത് തീർച്ചയായിട്ടും ഒന്ന് അറിഞ്ഞിരിക്കണം. ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്ന് ലീവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ബോർഡിംഗ് കാർഡ് പ്രോപ്പറായിട്ട് വായിച്ചു നോക്കി മനസ്സിലാക്കുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫ്ലൈറ്റ് നമ്പർ, നിങ്ങൾ പോകുന്ന ഡെസ്റ്റിനേഷൻ, നിങ്ങളുടെ ഡേറ്റ്, അതുപോലെ നിങ്ങളുടെ സീറ്റ് നമ്പർ, നിങ്ങളുടെ ഗേറ്റ് നമ്പർ, നിങ്ങളുടെ ബോർഡിംഗ് ടൈം, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോർഡിംഗ് പാസിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ടത്. ഫാമിലീസൊക്കെ ആണെങ്കിൽ ഒരുമിച്ചാണ് സീറ്റ് കിട്ടിയിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്താം. ഇപ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത സീറ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. ചില സമയത്ത് ഈ ബോർഡിംഗ് കാർഡിൽ ഗേറ്റ് നമ്പർ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. കാരണം ചിലപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ചിലപ്പോൾ നേരത്തെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് ഗേറ്റ് നമ്പർ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഗേറ്റ് നമ്പർ ഇല്ലെങ്കിൽ അവർ പറയും നിങ്ങളുടെ അടുത്ത് gate number already I mean gate number mention ചെയ്തിട്ടില്ല, നിങ്ങൾ ഗേറ്റിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അനൗൺസ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്പ്ലേ സ്ക്രീൻസ് നോക്കാൻ വേണ്ടി അവർ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അല്ലെന്നുണ്ടെങ്കിൽ ബോർഡിംഗ് ഗേറ്റ് നമ്പർ നിങ്ങളുടെ ബോർഡിംഗ് പാസിൽ എന്തായാലും ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളുടെ ബോർഡിംഗ് പാസ് മിസ്സായെന്ന് വിചാരിക്കാം. അതായത് ഇപ്പോൾ ഒരു ഡൊമസ്റ്റിക് ഡിപ്പാർച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്യൂരിറ്റി ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ബോർഡിംഗ് പാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ തിരിച്ച് ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അവിടുന്ന് അവർ ആ ഒരു ബോർഡിംഗ് പാസ് റീപ്രിൻറ്റ് ചെയ്ത് തരും. ഇപ്പോൾ നിങ്ങൾ ഒരു ഇൻ്റർനാഷണൽ ഡെസ്റ്റിനേഷൻസിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എമിഗ്രേഷൻ കഴിഞ്ഞ് സെക്യൂരിറ്റി കഴിഞ്ഞാണ് നിങ്ങൾ ഈ ബോർഡിംഗ് പാസ് മിസ്സായി എന്നുള്ളൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നതെങ്കിൽ പിന്നെ അത് കുറച്ചൊരു പ്രൊസീജിയേഴ്സ് ഉണ്ട് അതിന്. നിങ്ങൾ ആദ്യം എയർലൈൻ സ്റ്റാഫിനെ ഇൻഫോം ചെയ്യുക. എയർലൈൻ സ്റ്റാഫിന് ഒരു ലെറ്റർ ഹെഡിൽ, അതായത് എയർലൈൻ്റെ ലെറ്റർ ഹെഡിൽ ഇവർക്ക് ലെറ്റർ കൊടുക്കേണ്ടി വരും സെക്യൂരിറ്റിക്കും അതുപോലെ തന്നെ എമിഗ്രേഷൻ സ്റ്റാഫിനും. അപ്പോൾ ആ ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ നിങ്ങളെ ഫ്ലൈ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. തന്നെയല്ല ഈ ഒരു ലെറ്ററൊക്കെ കൊടുക്കുന്ന ഒരു പ്രൊസീജിയർ കുറച്ച് ലോങ് പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമയം ഇല്ലാതെ, അതായത് ഇപ്പോൾ നിങ്ങൾ വൈകിയാണ് ബോർഡിംഗ് ഗേറ്റിൽ ചെന്നതെങ്കിൽ എയർലൈൻ സ്റ്റാഫ് ഒരിക്കലും ഈ ഒരു പ്രൊസീജിയേഴ്സിലൂടെ കടന്നു പോവില്ല. കാരണം അവർ നിങ്ങളെ ഓഫ്ലോഡ് ചെയ്യുകയേ ചെയ്യുള്ളൂ. കാരണം ഫ്ലൈറ്റ് ഒരിക്കലും ഒരാൾക്ക് വേണ്ടിയിട്ട് ഡിലേ ആക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ബോർഡിംഗ് പാസ് ഒരിക്കലും നിങ്ങൾ കളയാതെ സൂക്ഷിക്കണം. അതുപോലെ സെക്യൂരിറ്റിയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ബോർഡിംഗ് പാസിൽ സെക്യൂരിറ്റി സീലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. കാരണം പല സമയത്തും സെക്യൂരിറ്റി സ്റ്റാമ്പ് വെക്കാൻ മറന്നു പോകാറുണ്ട്, ഈ ഒരു സീൽ വെക്കാൻ മറന്നു പോകാറുണ്ട് ഈ ഒരു ബോർഡിംഗ് പാസിൽ. അപ്പോൾ നമ്മൾ ബോർഡിംഗ് ഗേറ്റിൽ ചെല്ലുമ്പോഴായിരിക്കും അവിടെ നിൽക്കുന്ന സി ഐ എസ് എഫിൻ്റെ ഉദ്യോഗസ്ഥൻ നമ്മളടുത്ത് പറയുന്നത്, ഓ ഇതിൽ സീലില്ല, സോ നിങ്ങൾ തിരിച്ചു പോയി വാങ്ങിക്കണമെന്ന് പറയാറ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എമിഗ്രേഷനിൽ പോകുന്ന സമയത്ത് ഈ ബോർഡിംഗ് കാർഡ് ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എമിഗ്രേഷനിൽ നിന്ന് ക്ലിയർ ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. കാരണം നിങ്ങളുടെ പാസ്പോർട്ട് കയ്യിലുണ്ടല്ലോ, അതിനകത്ത് ഓൾറെഡി സ്റ്റാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിപ്പാർച്ചർ സ്റ്റേഷനിൽ നിന്ന്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ബോർഡിംഗ് പാസ് അറൈവലിൽ മിസ്സായി പോയാൽ ഒരേ ഒരു പ്രശ്നമുള്ളത്, നിങ്ങളുടെ ബാഗ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ ഫ്ലൈറ്റിൽ വന്നില്ല, അല്ലെങ്കിൽ ആ ഫ്ലൈറ്റിൽ മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബോർഡിംഗ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബാഗ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഓഫ് കോഴ്സ് നിങ്ങളുടെ ബാഗേജ് ക്ലെയിം ടാഗ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും പല എയർലൈൻസും ഈ കംപ്ലയിൻറ്റ് പോലും രജിസ്റ്റർ ചെയ്യില്ല നിങ്ങളുടെ ബോർഡിംഗ് കാർഡ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ. പലപ്പോഴും കണ്ടിട്ടുണ്ട് പാസഞ്ചേഴ്സ് സർ ബോർഡിംഗ് പാസ് പോയി എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ സ്റ്റാഫിൻ്റെ അടുത്ത് പോയി പറയുന്നത് പല പ്രാവശ്യം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഒരിക്കലും നിങ്ങളുടെ ബോർഡിംഗ് പാസ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഫ്ലൈറ്റിൽ കളഞ്ഞിട്ട് പോവുകയോ അല്ലെങ്കിൽ എമിഗ്രേഷൻ കഴിയുമ്പോൾ കളയുകയോ ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് ബാഗേജ് ക്ലിയർ ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ആ ഒരു ബോർഡിംഗ് പാസ് ആവശ്യമാണ്. കാരണം ഇൻ കേസ് നിങ്ങളുടെ ബാഗ് മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോർഡിംഗ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ എയർലൈൻസ് നിങ്ങളുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുള്ളൂ. ചില ആൾക്കാർ ഈ കമ്പനി ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും മീറ്റിങ്ങിനൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് ഈ ഒരു ബോർഡിംഗ് പാസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ കമ്പനിയിൽ പോയിട്ട് ഈ ഒരു പൈസ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ, ഈ ട്രാവലിൻ്റെ ആ ഒരു അലവൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബോർഡിംഗ് പാസ് കളഞ്ഞു പോയാൽ തന്നെയും നിങ്ങൾക്ക് ആ ഒരു ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ ഒരു എയർലൈൻ്റെ കസ്റ്റമർ സർവീസ് സെൻറ്ററിലേക്കോ അല്ലെങ്കിൽ ഏത് ഇമെയിൽ I D ആണോ അവർ തന്നിരിക്കുന്നത് ആ ഒരു ഇമെയിൽ I ഡിയിലേക്ക്, ഇപ്പോൾ സിറ്റി ഓഫീസാണെങ്കിൽ സിറ്റി ഓഫീസ്, ഏതൊരു കോൺടാക്ട് നമ്പർ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ കളഞ്ഞു പോയ ബോർഡിംഗ് പാസിന് പകരം ട്രാവൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരും. അതിന് ബോർഡിംഗ് പാസ് എന്നല്ല പറയുന്നത്, ട്രാവൽ സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുക. അതായത് നിങ്ങൾ സോ ആൻഡ് സോ ഡേറ്റിൽ നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റാണത്. അത് നിങ്ങളുടെ ബോർഡിംഗ് കാർഡിന് തുല്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്, പക്ഷേ ബോർഡിംഗ് കാർഡല്ല എന്ന് മാത്രം. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രൂഫ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർലൈനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നിങ്ങൾ കൗണ്ടറിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ബോർഡിംഗ് പാസ് നിങ്ങൾ വായിച്ചു നോക്കണമെന്നത് മനസ്സിലാക്കണമെന്ന്. ഈ ബോർഡിംഗ് പാസിൽ എപ്പോഴും ഒരു സീക്വൻസ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ സീക്വൻസ് നമ്പർ സാധാരണ എയർലൈൻ സ്റ്റാഫിനാണ് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത്. കാരണം ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്ലൈറ്റൊക്കെ നിങ്ങൾ മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗ് ഫ്ലൈറ്റിൽ നിന്ന് ഓഫ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർ ഈ ഒരു സീക്വൻസ് നമ്പറാണ് യൂസ് ചെയ്യുന്നത് ഫ്ലൈറ്റിൽ നിന്ന് ബാഗ് ഓഫ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾക്കും ചെറിയൊരു പ്രയോജനം ഉണ്ട് ആ ഒരു സീക്വൻസ് നമ്പറുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ മലയാളികൾ അറിയാലോ, ഒരുപാട് കാർട്ടൺ ബോക്സസ് ഒക്കെ ഇങ്ങനെ വിദേശത്തു നിന്ന് വരികയാണെങ്കിലും പോവുകയാണെങ്കിലും ഒക്കെ നമ്മൾ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ആ ഒരു കാർട്ടൺ ബോക്സസ് ഒരുപോലുള്ള ഒരുപാട് ബോക്സസ് ഈ ഒരു ബാഗേജ് ബെൽറ്റിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല ആൾക്കാരും അത് എന്താ പറയുക, ബാഗേജ് ബെൽറ്റിൽ ഇത് ബാഗേജ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ അത് ബാഗേജ് ബെൽറ്റിലേക്ക് ഇടുന്ന സമയത്ത് അവർ മറിച്ചും തിരിച്ചും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരൊക്കെ ചിലപ്പോൾ അടിയിലായിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിലായിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സൈഡിലായിരിക്കും, ടാഗ് ഒട്ടിച്ചിരിക്കുന്നത് വേറൊരു സൈഡിലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു സീക്വൻസ് നമ്പർ, നിങ്ങളുടെ ബോർഡിംഗ് പാസിലെ സീക്വൻസ് നമ്പർ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ആ ഒരു സീക്വൻസ് നമ്പർ ഈ ഒരു ബാഗേജ് ടാഗിൽ ക്ലിയർ ആയിട്ട് വലുതായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സീക്വൻസ് നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ബാഗേജ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രം. അതുപോലെ തന്നെ ഒരു ഫ്ലൈറ്റിൽ ഒരു പാസഞ്ചറിന് ഒരു സീക്വൻസ് നമ്പർ മാത്രമേ ഉണ്ടാവൂ. ഈ സീക്വൻസ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ആ ഒരു ഓർഡർ അനുസരിച്ചാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ ആദ്യം ചെക്ക് ഇൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ സീക്വൻസ് നമ്പർ വൺ ആയിരിക്കും, അപ്പോൾ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആളുടെ ടു ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ് പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ ഇരുന്നൂറ് സീക്വൻസ് നമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സീക്വൻസ് നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ബാഗ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ പ്രയോജനപ്പെടും. ഇനിയിപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ഒരു ഫ്രീക്വൻറ്റ് ഫ്ലയർ നമ്പർ ഈ ഒരു ബോർഡിംഗ് പാസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിസർവേഷനിൽ ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബോർഡിംഗ് പാസ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു ബാർ കോഡ് നിങ്ങൾ ഒന്ന് സ്കാൻ ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ ഏതാണോ അതിൽ നിന്ന് നിങ്ങൾ ഈ ഒരു എയർലൈൻ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു നമ്പർ ഉടനെ തന്നെ ആഡ് ചെയ്തോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ബോർഡിംഗ് കാർഡിനെ പറ്റിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ്, ബോർഡിംഗ് കാർഡ് ഒരിക്കലും ഒരു സ്ഥലത്തും വലിച്ചെറിഞ്ഞ് കളയരുത്. ദയവ് ചെയ്ത് ആ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ആ ഒരു വലിച്ചെറിഞ്ഞ് കളയുന്ന ആ ഒരു പ്രവണത നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഈ ബോർഡിംഗ് കാർഡിലെ ആ ഒരു ബാർകോഡ് വെച്ചിട്ട് നിങ്ങളുടെ റിസർവേഷൻ സിസ്റ്റത്തിലുള്ള ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണെങ്കിൽ ആ കാർഡിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇതെല്ലാം അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും. പലപ്പോഴും എയർപോർട്ടിൽ കാണുന്ന ഒരു കാഴ്ചയാണ് ബോർഡിംഗ് കാർഡ് ഒരു അവിടെ കിടക്കുന്നത്, ഡസ്റ്റ്ബിൻ്റെ അടുത്ത് കിടക്കുന്നത്, ഡസ്റ്റ്ബിൻ്റെ അകത്ത് പോലുമല്ല പുറത്ത് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ബോർഡിംഗ് കാർഡാണ് നമുക്ക് സാധാരണ കിട്ടാറുള്ളത്. അപ്പോൾ പലപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ്, ഈശ്വര ഇവരിത് കളഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ, എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ആണത്. അപ്പോൾ അത്രയും ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് ആൾക്കാരത് കളഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെ പറ്റിയിട്ടുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് വരെ നിങ്ങൾക്ക് ആ ഒരു കാർഡിൽ നിന്ന് ആ ഒരു ബോർഡിംഗ് കാർഡിൻ്റെ ആ ഒരു ബാർ കോഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്യു ആർ കോഡ് വെച്ചിട്ട് എടുക്കാം എന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. യു കെയിലും യു എസിലൊക്കെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്ന് കഴിഞ്ഞു ഓൾറെഡി. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നടക്കാൻ പാടില്ല എന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ബോർഡിംഗ് പാസ് നിങ്ങൾ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആ ഒരു ബാർ കോഡ് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊന്ന് കീറിക്കളഞ്ഞേക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്.